ഹായ് ഫ്രണ്ട്സ്, വാൽപ്പാറയിലെ ടൗണിലെ കുറച്ച് കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൊട്ട് മുമ്പുള്ള പാർട്ട് 1 വീഡിയോയിൽ ചാലക്കുടി മുതൽ മലക്കപ്പാറ വഴി വാൽപ്പാറ വരെ വരുന്ന ബസ് റൂട്ടിൻ്റെ കുറച്ച് വിവരങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊന്ന് കയറി കാണണേ. ചാലക്കുടിയിൽ നിന്ന് വാൽപ്പാറ വരെ ഉള്ളത് ഒരേ ഒരു ബസ് മാത്രമാണ്. അത് ചീനിക്കാസ് ബസ്സാണ്, പ്രൈവറ്റ് ബസ്സാണ്. KSRTC ബസ്സിന് പോലും പെർമിറ്റ് ഇല്ലാത്ത ഒരു റൂട്ടാണ് ചാലക്കുടിയിൽ നിന്ന് നേരെ വാൽപ്പാറ വരെയുള്ള ആ ഒരു റൂട്ട്. KSRTC ബസ്സിൽ ഞങ്ങൾ വന്നത് നേരെ മലക്കപ്പാറ വന്നിറങ്ങി അവിടെ നിന്ന് നേരെ ഷോളയാർ ഡാമിലേക്ക്, അത് അപ്പർ ഷോളയാർ ഡാമിലേക്ക് വരികയും അവിടെ നിന്ന് തമിഴ്നാട് ബസ്സിൽ കയറി വാൽപ്പാറ ടൗണിൽ ഇറങ്ങിയാണ് ചെയ്തേക്കുന്നത്. മലക്കപ്പാറയിൽ നിന്ന് അപ്പർ ഷോളയാർ ഡാം വരെ ഒരുപാട് വണ്ടികൾ, ഓട്ടോറിക്ഷകൾ നമുക്ക് കിട്ടും. അങ്ങനെ അപ്പർ ഷോളയാർ ഡാമിൻ്റെ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ബസ്, തമിഴ്നാടിൻ്റെ ബസ് വാൽപ്പാറ വരെ സർവീസ് നടത്തുന്നുണ്ട്. അതിൽ കയറി വാൽപ്പാറ ടൗണിൽ വന്ന് നമുക്കിറങ്ങാം. വാൽപ്പാറയിലെ ചെറിയൊരു മാർക്കറ്റാണ്. ചെറിയ മാർക്കറ്റ് എന്ന് പറയാൻ കഴിയില്ല, നമുക്കൊരു പഴമയെ വിളിച്ചോതുന്ന നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന രൂപത്തിലുള്ളൊരു മാർക്കറ്റ്. മലക്കപ്പാറയിൽ നിന്ന് വാൽപ്പാറ വരെ 27 കിലോമീറ്റർ ഉണ്ട്. ചാലക്കുടിയിൽ നിന്ന് വാൽപ്പാറ വരെ 108 കിലോമീറ്ററാണ് ദൂരം. വാൽപ്പാറ Pollachi വഴിയാണ് വരുന്നതെങ്കിൽ പൊള്ളാച്ചിയിൽ നിന്ന് വാൽപ്പാറ വരെ 65 കിലോമീറ്റർ ദൂരമുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ വാൽപ്പാറയിൽ നിന്ന് ഉദുമൽപേട്ട് പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏകദേശം 82 കിലോമീറ്റർ 3 മണിക്കൂറോളം ബസ് സഞ്ചരിച്ച് വേണം എത്താൻ. ഈ കാണുന്ന പ്രദേശം വാൽപ്പാറ ടൗണിനോട് ചേർന്ന് തൊട്ട് പിറകുവശത്തുള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് തോട്ടം തൊഴിലാളികളൊക്കെ താമസിക്കുന്ന മനോഹരമായ ഒരു തേയിലത്തോട്ടമായിരുന്നു. ആ കാണുന്നതാണ് valpara town. മൊത്തത്തിൽ പറഞ്ഞാൽ ആ ദൂരെ കാണുന്ന ആ ആളുകൾ താമസിക്കുന്ന ഏരിയയാണ് വാൽപ്പാറ മെയിൻ ടൗൺ എന്ന് പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 3500 അടി ഉയരത്തിലാണ് ഈ ആനമല എന്നറിയപ്പെടുന്ന ആനമല കുന്നുകളിലാണ് ഈ വാൽപ്പാറ എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. സ്വകാര്യ വ്യക്തികളുടെ തോട്ടങ്ങളാണ് ഏറെക്കുറെയും ഉള്ളത്. വിവിധ സസ്യ ജന്തു പക്ഷി വിഭാഗങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ് ഈ വാൽപ്പാറ. ആഴിയാറിൽ നിന്ന് അഥവാ പൊള്ളാച്ചിയിൽ നിന്ന് കയറി വരുമ്പോൾ 40ഓളം ഹെയർപിൻ വളവുകൾ താണ്ടിയാണ് നമ്മൾ ഈ മനോഹരമായ പ്രദേശത്തേക്ക് എത്തുന്നത്. ആ ഒരു കാഴ്ച തന്നെ വളരെ രസകരമാണ്. വാൽപ്പാറയിൽ നിന്ന് നേരെ ഉദുമൽപേട്ട് പോകുക എന്നുള്ള ലക്ഷ്യമായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഉദുമൽപേട്ടിലേക്ക് പോകുന്ന പളനി പോകുന്ന ബസ്സിൽ കയറി ഉദുമൽപേട്ട് ഇറങ്ങി രാത്രി അവിടെ സ്റ്റേ ചെയ്ത് പിറ്റേന്ന് അവിടെ നിന്ന് മറയൂർ വഴി മൂന്നാറിലേക്ക് പിടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. എന്താണെങ്കിലും വൈകുന്നേരമായി ഒരു 5 മണി കഴിഞ്ഞു, 5, 5:30 ആയിട്ടുണ്ട്. ആ സമയമായപ്പോൾ ഞങ്ങൾ നേരെ ഉദുമൽപേട്ട് വഴി പളനിക്ക് പോകുന്ന ഒരു തമിഴ്നാടിൻ്റെ ബസ്സിൽ കയറിയിട്ടുണ്ട്.
രാത്രി ആയതുകൊണ്ട് തന്നെ ആ 40 ഹെയർപിൻ വളവുകൾ ഇറങ്ങിയത് പോലും അറിഞ്ഞില്ല, കാണാൻ കഴിയില്ല, ഒരു രക്ഷയുമില്ലായിരുന്നു. എന്തായാലും വല്ലാത്തൊരു അനുഭവമാണ്. നേരത്തെ മുമ്പ് പോയിട്ടുള്ളപ്പോൾ വല്ലാത്ത ഒരു ഫീലിങ്സ് നമുക്ക് നൽകുന്ന ഒരു ഏരിയയാണ് വാൽപ്പാറയിൽ നിന്ന് Pollachi റൂട്ട്. ഞങ്ങളുടെ മെയിൻ ലക്ഷ്യം മറയൂർ വഴി മൂന്നാർ എത്തുക എന്നുള്ളതായതുകൊണ്ട് തന്നെ നേരെ ഒന്നും നോക്കിയില്ല, valpara സ്റ്റേ ചെയ്യാൻ നിന്നില്ല, നേരെ ഉദുമൽപേട്ട് പോയി. ഉദുമൽപേട്ട് പോയി സ്റ്റേ ചെയ്തു. രാവിലെ ഉദുമൽപേട്ടിൽ നിന്ന് രാവിലെ കൃത്യം 6 മണിക്ക് മൂന്നാറിലേക്ക് പോകുന്ന ഒരു ബസ്സുണ്ട്, 6:30-ക്കുണ്ട്, 8 മണിക്കുണ്ട്. അപ്പോൾ ആ ബസ്സിൽ കയറിയിട്ട് ഞങ്ങൾ നേരെ മൂന്നാറിലേക്ക് പോകാം. പോകുന്ന വഴി ചിന്നാർ വൈൽഡ് ലൈഫ് സെഞ്ചുറിയിലേക്ക് ഇറങ്ങി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം പോകാം എന്നാണ് പ്ലാനിങ് ഉള്ളത്. എന്തായാലും അടുത്ത വീഡിയോയിൽ മൂന്നാറിലേക്ക് പോകുന്ന, ഉദുമൽപേട്ടിൽ നിന്ന് മൂന്നാറിലേക്ക് പോകുന്ന വഴിയുള്ള കാഴ്ചകളും ചിന്നാർ വൈൽഡ് ലൈഫ് സെഞ്ചുറിയും അതേപോലെ മറയൂർ ചന്ദനക്കാടുകളും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.